പത്മശ്രീ പുസ്തകശാല പ്രസിദ്ധീകരിച്ച എഴുത്തുകാരി കാവ്യ അശോകന്റെ പ്രഥമ കവിതാ സമാഹാരം ബദ്ക്കൽ പ്രകാശനം ചെയ്തു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരി സീതാദേവി കരിയാട്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എഴുത്തുകാരി കാവ്യ അശോകന്റെ പ്രഥമ കവിതാ സമാഹാരം ബദ്ക്കൽ പ്രകാശനം ചെയ്തു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരി സീതാദേവി കരിയാട്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. നിഷിന ടീച്ചർ പുസ്തകം ഏറ്റുവാങ്ങി.
അനേകം സുഖങ്ങൾക്ക് വേണ്ടിയുള്ളതാക്കി തീർക്കുന്നു എന്നിടത്താണ് ഒരു വിജയത്തിന്റെ പുതിയ വെളിച്ചങ്ങൾ നമുക്ക് കിട്ടുന്നത്. എല്ലാ എഴുത്തും ഒരു തരത്തിൽ സങ്കടത്തിന്റെ ഇത് തന്നെയാണ്. ആദ്യ കാവ്യം തന്നെ ഒരു സങ്കടത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അരുത് കാട്ടാള എന്ന് പറയുന്നിടത്താണ് ആദ്യ കാവ്യം ഉണ്ടാകുന്നത്. ഈ കാഴ്ചയെ, നമ്മൾ കാണുന്ന കാഴ്ചയെ എങ്ങനെ അത് അക്ഷരങ്ങളിലൂടെ നമ്മൾ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് സാഹിത്യത്തിന്റെ പ്രസക്തി.
പത്മശ്രീ പുസ്തകശാലയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ചടങ്ങിൽ പത്മശ്രീ പുസ്തകശാല ചെയർമാൻ നാലപ്പാടം പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് അശ്വിൻ ചന്ദ്രൻ പുസ്തക പരിചയം നടത്തി. പ്രിയ എം കെ, രാജേഷ് മീത്തൽ, രവി കൊളവേൽ, സന്തോഷ് കാറ്റാടി എന്നിവർ സംസാരിച്ചു. മധു കൊളവേൽ സ്വാഗതവും കാവ്യ അശോകൻ മറുമൊഴിയും പറഞ്ഞു. പ്രസിദ്ധീകരണത്തിന് മുൻപ് തന്നെ 200-ലേറെ കോപ്പികൾ ബുക്ക് ചെയ്യപ്പെട്ട അപൂർവ കാവ്യസമാഹാരമാണ് ബദ്ക്കൽ. News bureau, Kanhangad.